അമലു നോക്കട്ടെ. അയ്യോ, ഇതേതാ സുന്ദരി. അമലുവിനെ ഇഷ്ടപ്പെട്ടോടാ? സുന്ദരി ആയടാ അമലു. ആ ലിപ്സ്റ്റിക് അവനങ്ങ് ഇഷ്ടപ്പെട്ട്.
ഇതെന്തോ മഞ്ഞയാ, കടപ്പ്, പച്ച,
ആ മഞ്ഞ എല്ലാം ശരിയാ.
കടപ്പ്, നീല,
ഇനി എന്താ നോക്കുന്നത്? ആ കളറൊക്കെ പറഞ്ഞു തിരിച്ചും പൊറിച്ചു വന്നേ ഉള്ളൂ.
നീല, നീല.
അമ്മ അമലുവിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേ. അമലു ഒരു ഉമ്മ കൊടുത്തേ അമലു കിടുവിന്. ഓ എൻ്റെ ദൈവമേ, ഈ സ്നേഹത്തിന് മുന്നിൽ ഞാൻ വേണ്ട രണ്ടും കൂടെ വീഴും. അയ്യേ, കവളത്തെ ലിപ്സ്റ്റിക്കായേ. എടാ ലിപ്സ്റ്റിക്കാടാ ഉമ്മ തന്ന്. ഈ കവളത്തിന് ഉമ്മ കൊടുത്തേ അമലു. ഉമ്മ കൊടുത്തേ. യോ, അത് ലിപ്സ്റ്റിക് കിട്ടാനുള്ള പണിയല്ലായിരുന്നടാ. അയ്യേ, നാണം വന്നേ അമലുവിന്, നാണം വന്നേ. ഓ, ഇത് സ്നേഹം അങ്ങ് മൂത്ത്. അതാണ് അച്ഛ
ബൈക്കിൽ കൊണ്ടുപോണോ? ബൈക്കിൽ കൊണ്ടുപോണോ?
ബൈക്കേ കൊണ്ടോണമെന്ന് നിന്നെ.
ആ ബുള്ളറ്റെ കൊണ്ടുപോകാം. ബും ബും ഒറ്റ പോക്കാ.
ശരി, ബുള്ളറ്റെ കൊണ്ടുപോകണോ? ദേ കിടക്കുന്നു ബുള്ളറ്റെ കൊണ്ടുപോകുന്നു. എന്തി? ഓ, ഇതാണോ ബുള്ളറ്റ്? രണ്ട് കാലയിലും ഓരോ ടൈപ്പ് സോക്സ്.
ഇവിടെ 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 ആ പുറകിൽ
ആ, അപ്പൊ എടുത്തരാം. എവിടെ പോവാ കിടു?
വം വം വം.
എവിടെ പോവാ?
ഞങ്ങളൊരു പരിപ്പോട കടയിൽ മേടിക്കാൻ പോവാ.
പരിപ്പൂടെ കടയിൽ നിന്ന് മേടിക്കാൻ പോവാണോ? ബുള്ളറ്റേലോ? അച്ചാച്ചി മിണ്ടുന്നില്ലെന്ന് എല്ലാവർക്കും പൊതുവെ ഒരു പരാതിയുണ്ട്. വയ്യേ, കഴിച്ചിട്ട് മിണ്ടും കേട്ടോ. അച്ചാച്ചിക്ക് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തതാ, അത് കഴിച്ചോണ്ടിരിക്കുക. പറങ്ങാണ്ടി ചുടാൻ പോവുകയാണ്.
ആ,
എവിടെ പോവാ ചേച്ചി? പുകച്ചോണ്ട്.
ഞാൻ മേലേക്ക് കൊണ്ടുപോയത്
അപ്പൊ ചട്ടി വേണം.
അവന് ചട്ടി കൊണ്ടുതരാം.
ആ,
ഇതിനകത്ത് തീ കത്തിച്ച്
എവിടെ പോവാടാ പറയേ?
അമലോ അമലോ,
ഇവിടെ എന്താ നടക്കണേ?
ഇവിടെ പറങ്ങാണ്ടി ഇവിടെ ശാലിനി ചേച്ചി പുകയുമായി പോയ പോക്ക് പുകൈപ്പടം. ചട്ടി വേണം.
പിടിക്കണോ? കൊല്ലും ഞാൻ.
വീട് എടുക്കുന്നതാണോ ചട്ടി തരുന്നതാണോ കൊല്ലുന്നതാണോ ആദ്യം നടക്കുന്നത്?
ചിരട്ട ഏറും.
ആദ്യം എറിഞ്ഞു കൊല്ലും, പിന്നെ വീഡിയോ എടുക്ക്.
അതെ, അതുകൂടെ ചേർത്തങ്ങ് എടുക്കാലോ.
തീവണ്ടി
കപ്പലണ്ടിന്ന് താങ്കൾ ഉദ്ദേശിച്ചത് എന്താ?
പറങ്ങാണ്ടി.
പറങ്ങാണ്ടി അങ്ങനെ പറയണം.
കശുവണ്ടി.
ചേച്ചി എപ്പൊ കാണാം മറ്റേ നീടലോ.
എവിടെ കത്തിക്കുന്നേ?
ശാലിനി ചേച്ചിയുടെ സമാധാനം.
ഇങ്ങോട്ട് നോക്കി, ഇതിൽ കൂടെ നോക്കിയേ. ശാലിനി ചേച്ചി ടെറർ മോളാ.
എവിടെ കത്തിക്കുന്നേ?
എന്നെ എറിയാൻ എടുത്താ സ്വിച്ച് ബോർഡ്.
ചേച്ചി മുറ്റത്തടുപ്പ് കൂട്ടാം, മുറ്റത്തടുപ്പ് കൂട്ടാം.
എക്സിക്യൂട്ടീവ് ഷെഫ് ഒന്ന് കുറച്ചു നേരം നിക്ക്.
കൂട്ടിക്കണം. ഞാൻ വന്ന് ലാസ്റ്റ് ഞാൻ തരാ.
എന്തുവാണ്
ഞാൻ വരും ലാസ്റ്റ് ഇളക്കി തരും, മിക്സ് ചെയ്ത് തരും. നിങ്ങൾ ബാക്കി എല്ലാരും ചെയ്യുക.
ഇതെല്ലാം കേട്ടോണം.
ഇന്നെങ്ങാണ് കരിഞ്ഞിട്ടുണ്ടെങ്കി ഇന്ന് സമാധിയാ.
കരിമ്പെടുത്ത് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കരിച്ചതേ ആദ്യം കരിച്ചാള്.
ഞാൻ പറയട്ടെ, ഒരു കമ്പ്.
കേടായ കപ്പലാണ്ടി കൊണ്ടുവന്നിട്ട്
എടി, വേണ്ട സാധനങ്ങളാ
കപ്പലാണ്ടിയല്ല പറങ്ങാണ്ടി.
കപ്പലണ്ടി അല്ല പറങ്ങാണ്ടി.
കുഞ്ഞാവേ, വേണ്ട സാധനങ്ങള്. ആദ്യം ഒരു കമ്പ്, പിന്നെ ഒരു രണ്ട് പാത്രം മണല്, മണലെനിക്ക് പച്ചമണ്ണ്,
തല്ലിക്കൊല്ലാൻ, പിന്നെ വെട്ടി.
രണ്ട് പാത്രമാണല്ലോ.
മണലല്ല പച്ചമണ്ണ്, ഇവ കൃത്യം എടുത്തറിഞ്ഞാ മതി.
ചെരുപ്പ് നേരിട്ടെ.
ഒക്കെ സാധനം വേണം.
ആ ഈ മഴയത്ത് പച്ചമണ്ണ എടുക്ക.
അപ്പൊ ചുട്ട് തന്നിട്ട് പോന്ന പോക്കിന്
ഞാൻ കൈ ഇങ്ങനെ ചൂണ്ടുമ്പോ
ഒരു
പൊക്കോണം.
ആ
ഫയർഫോഴ്സ് കൂടെ വിളിക്കുക.
ചുട്ട് തന്നിട്ട് അന്നാണ് ഈ പറങ്ങാണ്ടി ചുട്ട് തന്നിട്ട് പൊക്കോളാന്ന്. പിന്നെ തിന്നാനെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ
ഇല്ല, എടുത്ത് സാധനം എടുത്ത് തരണം, അല്ല ലാസ്റ്റ് മിക്സ് ചെയ്ത് തരും.
കുഞ്ഞമ്മക്ക് അടുപ്പ് കൂട്ടാൻ പുറത്ത്. മറ്റേ അടുപ്പ് എവിടാന്നറിയാം? ഒരു ചുമന്ന അടുപ്പുണ്ടായിരുന്നേ.
പൊന്നിതാ ഇത്, പൊന്നി നോക്കിയേ,
പൊന്നിങ്ങനെ
പൊന്നി നോക്കിയേ, പൊന്നി നോക്കണേ.
മുന്നിൽ തപ്പുക. എന്നിലഴകായി നീ റോഷൻ.
എന്റെ ഇതാരത്?
അടുപ്പ് എങ്ങനെയാ പുറത്തടുപ്പ് ഇവിടെ വെക്കുന്നോ?
അയ്യോ, എന്ത്
അയ്യോ, ഇതെടുത്ത് കടിച്ച് കറ പൊള്ളി. അണ്ണാണി എന്തോ അണ്ണാണി ഇവിടെ കണ്ടോണ്ടിരുന്നേ?
നീ എന്ത് കൊടുക്കുമായിരുന്നു?
ഞാൻ അങ്ങോട്ട് പോയതല്ലേ?
ഞാൻ കണ്ടുല്ലേ, ഞാൻ അമ്മലുവിനെ ഫോക്കസ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
പൊള്ളിയോടാ? അതെ, കാക്കില്ല അവരെ പോടാ അവിടുന്ന്. പൊള്ളിയൊന്നുമില്ല.
ചട്ടി എന്തി?
എടാ പോടാ, കള്ളച്ചെറുക്കാ അവിടുന്ന്.
ചട്ടി എന്തി?
ചട്ടി കൊണ്ട് ശാലി ചേച്ചി പോയിപ്പോ വരും.
എന്തിനാ?
കുഞ്ഞാന്റെ പുറകെ പോയിട്ടുണ്ടോ?
ഇല്ല,
എന്താ പറ്റിയാ മാമൻ പോകാത്തോണ്ട്. അപ്പൊ കുഞ്ഞിനാണ് കൊച്ചിനെ ആരാ കൈ വരുത്തേ? അമ്മയാണോ മോനെ ഇത് ചെയ്തേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ണാടി നോക്കി തന്നെ പോയി കണ്ണാടി നോക്കി പാട്ട് പാടുമ്പോ.
രമലു
ആ അവിടുത്തെ കണ്ണാടി അവിടെ ഹൈറ്റല്ലേ? എന്തുവാ ജാനു ഇത്? മറ്റേ ഹായ് ആ ഹെയർ കിടക്കുന്ന നോക്കിയ പ്രേമലുവിൻ്റെ അതേ ഹെയർ സ്റ്റൈല്. ജാനുവിൻ്റെ പ്രേമലു. പാത്തുന് കുഞ്ഞാവ കണ്ടെന്റെയാ
ഓ അമ്മയും മോനും ഇവിടെ ഭയങ്കര ചാറ്റിങ്ങിലാ. ഓക്കെ
പേടിക്കണ്ട കേട്ടോ. വാരാൻ അത് വെച്ച് എങ്ങനെയാടാ വാരുന്നേ?
ഇങ്ങോട്ട് വാങ്ങിക്കേ, ഇങ്ങോട്ട് വന്നേ. മിക്സി കഴിയുമ്പോ ഇവിടുത്തെ ലൈറ്റ് എന്തിയെ? അല്ല, അത് കൊറേ ആയി. ഏതായി? ഇന്നലെ വരെ ഉണ്ട്.
കുട്ടുവാവേ
പോമേ.
മിക്സി ലൈറ്റ് ഉണ്ടായിരുന്നു, ലൈറ്റ് ഉണ്ടായിരുന്നു.
ഇന്നലെ വരെ ഉണ്ടായിരുന്നു. ഇന്നലെ വരെ ഉണ്ടായിരുന്നു. കഴുകി പോയതല്ലേ പറ. മിക്സി കഴുകി.
മിക്സി അലക്കിയെന്ന് ചേച്ചി.
ചെറിയൊരു കൈവത്തം, ചെറിയൊരു കൈവത്തം.
നാറ്റിക്കരുത്.
ലാപ്ടോപ്പ് ചെടിയോ പോലെ. ഇല്ല, ഞാനിത് ഇങ്ങനെ സെറ്റ് വെച്ചതാ.
ചേച്ചി എങ്ങനെ ഇരിക്കുമ്പോ മിക്സിയൊക്കെ കഴുകും.
നീ നിന്നെ ഇനി വിളിക്കണോ?
ഞാൻ ഇതിനെ അവിടെ മുറിയിലിട്ട് അടച്ച ആരാ തുറന്നേ?
അപ്പൊ
എനിക്കൊരു മിക്സി മേടിച്ചെന്നാൽ ഞാൻ മേടിച്ചേ.
അത് ഊതി ഞാൻ കെടുത്തിയോ? മിടുക്കൻ.
കുറെ നേരം നിന്നോട് ഞാൻ പറയുന്നു. ഒരു
ഇതെന്തോ ചെയ്താ ദീപി ഇത്?
അവള് കേട്ടതാ.
അതെ, എനിക്ക് മനസ്സിലായി നീ കേട്ടതാണോ?
ഈ ചെരുപ്പ് ഊരിയിട്ട് ഈ കാലിന് ചെരുപ്പ്
രണ്ട് ചിരട്ടയിട്ട് അങ്ങ് തീ പിടിപ്പിക്കേ. അത് തന്നെയാ കത്തിക്കൊണ്ടിരുന്നപ്പോ ഇവൻ അങ്ങ് ഊതി കെടുത്തി.
ഇതിപ്പോ ഞാൻ എങ്ങനെ വെച്ചാലും ഇതിനകത്ത് ആൾക്കാർ കയറും.
കുറച്ച് നേരം അവിടെ പോയി പരിഹസിച്ചിരിക്കുന്നത്.
എല്ലേ എല്ലേ എല്ലേ.
ചേച്ചി പുതിയ വാക്കത്തി എവിടെ?
കമ്മലിന്റെ തിരുക്ക് പോയുണ്ട്.
ആഹാ
വാക്കത്തി എവിടെ?
വാക്കത്തി ചേട്ടൻ്റെ അടുത്താണോ?
തേങ്ങ തേങ്ങ സോറി ചിരട്ട. ആഹാ അത്യാവശ്യം സീനെ വിളിക്കുവാനായി ഒന്നമർത്തുക.
എടുത്തോ. മാറിക്കേ.
ആംബുലൻസ് വിളിക്കുവാനായി രണ്ടമർത്തുക.
ദീപസ് പിള്ളയുടെ സ്കിൽസ്.
വീഡിയോ എടുത്തോണ്ടിരിക്കും.
അതെ അതെ
കുട്ടികൾ അനുകരിക്കരുത്.
അതന്നെ, കുട്ടികളെ അനുകരിക്കരുത്.
ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ചോറുണ്ണാൻ ആരുമില്ലല്ലോ, പിന്നെ ബാക്കി മണ്ണ്.
ഇതിപ്പോ എങ്ങനെയോ, ഇതിപ്പോ കരിഞ്ഞു പോയാൽ ഞാൻ ശരിയാക്കിയ ദീപ്തി.
യാ, അത് പൊതുവെ അങ്ങനെ വേണമല്ലോ, അതാണല്ലോ എന്റെ ഇത്.
അതാണല്ലോ അതിന്റെ ഒരു ഇത്.
പറഞ്ഞാ കുഞ്ഞാ, ഇത് ശരിയായ നമുക്ക് ചീത്ത പേരാ.
അമ്മ ചേച്ചി ആ സാധനം എന്തിനാ? ഈ സാധനം
ഞാൻ വീശാനല്ല, ഒരു പ്രൊട്ടക്ഷന് വേണ്ടി വെച്ചതാ. മുറം
ഇളക്കി കഴിഞ്ഞാൽ ഇങ്ങനെ വീശി കഴിഞ്ഞാൽ ഇത് പോകും.
വീശിക്കഴിഞ്ഞ ടേസ്റ്റ് പറയുന്ന
വീശി കഴിഞ്ഞാൽ അടുത്ത് കിട്ടത്തില്ല, നാച്ചുറൽ കിട്ടത്തില്ല.
വീശ ടേസ്റ്റ് അല്ലേ?
നമുക്ക് മേളിൽ തെന്നിപ്പോയി കിടക്കണ്ടായോ? എന്നിട്ട് നീ
എടാ എടാ, തല തല ഇടിക്കും.
തലമണ്ട.
തലമണ്ട, അത് തന്നെ നിന്റെ തലമണ്ട.
എന്തിനാടാ നിന്റെ കൂട്ടുകാരുടെ കൂടെ പോയാ നേര്യമംഗലത്ത് പോയ? ഏട്ടാ
എന്താ?
എടാ ഞാൻ നീ വരും.
എടാ മോനെ, കേറി വേടാന്ന് പറ.
എടാ മോനെ, എടാ മോനെ,
മോനെ, മോനെ,
എടാ മോനെ, സീ മോനെ, എടാ
മോനെ, മോനെ, കാണിക്കും കാണിക്കും.
നിന്നെ ശരിയാക്കൂടാ.
മോനെ.
എടാ ഉച്ചി ഉച്ചി മറിയാവടാ. എടാ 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 ഒന്നും തിന്നാനില്ല, കർക്കിടക മാസമാ. തിന്ന മാങ്ങയുടെ ഓട് അടങ്ങിക്കിടടാ, അടങ്ങിക്കിട, അടങ്ങിക്കിട. ചീമോനെ, ചീമോനെ, എന്റെ ചീമോനെ.
അതിലും രസമല്ല ഒരു ട്രിപ്പ് കരിച്ചേട്ടാ കൃഷ്ണൻ ചേട്ടാ ഞാൻ ശരിയാക്കി തരാമെന്ന്.
എക്സ്പ്രഷനൊക്കെ കണ്ടിട്ട്.
അതും വന്നു. അയ്യോ അമലു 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 വന്ന് പെട്ടുപോയി. എടാ കൊച്ച്,
അച്ചാച്ചനോട് പറയുന്നിട്ട് കുഞ്ഞിന്റെ അടുത്ത് പറയല്ലോ.
അയ്യോ അമലു രക്ഷപ്പെട്ടോ. അയ്യോ അയ്യോ, വേദനിപ്പിക്കരുത്.
എടാ വിടറാ, അമലുവിന് പറ്റത്തില്ല അങ്ങനെ.
അമലു ഇതുവഴി വാ, എണീറ്റ് വാ, എണീറ്റ് വാ,
അമലു ഓടമലു, അമലു ഓടമലു, ഓടമലു.
ഇനി വാ, ഇറങ്ങി വാ. അവള് എന്തോ ഇല്ല, എന്തോ ഇല്ലെന്ന് അവളിവിടെ ഇരുന്നോട്ടാ.
അവനെ വേർത്തു.
ഇല്ല, ഞങ്ങൾ കളിക്കുക.
നിങ്ങൾ കളിക്കുവല്ലോ, ഇത് നിങ്ങൾ അടിക്കുവാ. അയ്യോ അടിക്കുവാണല്ലോ.
അവന്റെ ഉടുപ്പൊക്കെ കീറി കളിച്ച് കളിച്ച്.
മുഖം ഇരിക്കുന്ന നോക്കിയേ.
ഗുണ്ടായിസോ ഗുണ്ടായിസോ.
ദൈവമേ, ഇതിന്റെ സ്വിച്ച് എവിടാ? അമലു അമലു സൗണ്ട് ഉണ്ടാക്കുന്നു. എന്ത് സൗണ്ടാ?
ബാക്ക്ഗ്രൗണ്ട് ഒന്നും ശരിയാവുന്നില്ലല്ലോ. ആക്ഷനും ബാക്ക്ഗ്രൗണ്ടും
അമ്മോ അമ്മോ
ഒന്നൂടെ കാണിച്ചു കൊടുത്തേ.
ശരിയാകുന്നില്ല.
ദേ.
ഓ എന്റെ ദൈവമേ. അവഞ്ചേഴ്സ്, അയ്യാ.
ഒരു പെരപണിയാനുള്ള മണം എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
കരിച്ചേ.
അറിയത്തില്ലേ? വെന്തില്ലെങ്കിലും പ്രശ്നമാണ്, കരിഞ്ഞാലും. ഇതൊന്നും വെന്തിട്ടില്ല, അതെ പച്ച നിറം. ഇത് കൈ കത്തിക്ക്. വേകാത്ത ഇപ്പൊ എന്ത് ചെയ്യും?
ഒരു കുന്തവും ഇല്ല, എല്ലാം റെഡിയായി സാധനം.
ഇതോ?
നീ പൊട്ടിച്ചു നോക്കുന്നത്.
ഓഹോ, ഓ ഞാൻ പൊട്ടിക്കണമെന്നാണോ പറഞ്ഞു വരുന്നത്?
എന്നിട്ട് തിന്നാൻ കൊടുക്കാതെ.
ഇതുണ്ടോ നമ്മള് ഇത് ദമ്മാണ്,
എനിക്ക് പൊട്ടിച്ച ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്, വായിലോട്ട് പോകും.
ഇത് ദമ്മാണേ.
ഹായ് ദമ്പറങ്ങാണ്ടി,
പക്ഷെ ഒരു ടെസ്റ്റ് ഉണ്ട്.
എവിടെ കൊടുത്തിട്ടേ?
ദമ്പറങ്ങാണ്ടി.
എവിടെ കൊടുത്തിട്ടുണ്ടേ? ഡിഷ് തന്നെ കൊടുത്തിട്ടേ?
ഏ
ഡിഷ് തന്നെ കൊടുത്തിട്ടേ?
മുറ്റത്ത് കൊണ്ടുപോകണം, തറ വീണാ പോകുന്നില്ല തറ.
അല്ല ചൂട് പൊക്ക്, നമുക്ക് അവിടെ കൊണ്ടിടാം.
എവിടെ ഉണ്ടെന്ന് പറ.
മുറ്റത്തോട്ട് കൊണ്ടുപോകും.
എനിക്ക് ഞാനൊരു ലൊക്കേഷൻ പിടിക്കട്ടെ.
അപ്പേ എന്റെ ചെരുപ്പെടുത്തു മാമൻ.
ഓ ആരെ? എന്റെ പൊന്നിന്റെയോ? അപ്പൊ വരുവോ? എടാ എന്തിനാണ് എന്റെ കുഞ്ഞിന്റെ ചെരുപ്പെടുത്തേ?
ഞാൻ കണ്ടില്ല.
അവന്റെ കയ്യിലുണ്ട്. നമുക്ക് കുഞ്ഞമ്മാവിന്റെ ചെരുപ്പെടുക്കാം. ആ കുഞ്ഞമ്മാവിന്റെ ഷൂ എടുത്ത് തരട്ടെടാ. ഉടഞ്ഞതാണോ?
കൊടന്നല്ല, നേരെ ഡിഷിനകത്ത് വരാം. മറ്റേ ആദ്യത്തെ ഒരെണ്ണം പൊട്ടിക്കാൻ മറ്റേ മ്യൂസിക് ഇടണം. ഉസ്താദ് ആദ്യത്തെ ഒരെണ്ണം പൊട്ടിക്കും, ഉസ്താദ് ഹോട്ടലിലെ മ്യൂസിക് ഇടണം.
മഴയാ?
അത് ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിക്കാം.
ആ നല്ലത് നോക്കി പൊട്ടിക്കാനല്ലേ.
ഏതെങ്കിലും ഒരെണ്ണം ഞാൻ എടുക്കും. നോക്കിയോ, ഞാൻ ഒരെണ്ണം, ആദ്യത്തെ ഒരെണ്ണമേ.
കഴിക്കുന്നവരുടെ മനസ്സ് എന്താണ് പൈസ ഡയലോഗ്?
ആ
എടാ കണ്ണീർത്തുള്ളി വേണോ? അയ്യേ അതെന്തുവാ കയ്യില്?
കഴിക്കുന്നവരുടെ വയറ് നിറയ്ക്കാൻ പറ്റും.
കോയി
ആ പറഞ്ഞാണ്ടിയല്ല പറഞ്ഞേ.
ഇത് നോക്ക്, കണ്ണീർത്തുള്ളി.
എനിക്കും വേണം.
കിടു, കണ്ണീർത്തുള്ളി വേണോടാ?
ദേണ്ട് വലുത്, ദേണ്ട് വേണ്ട് കൂടെ
അയ്യോ ഇതേ ഒരുപാട്. ഒരു മിനിറ്റ് കഴിഞ്ഞു വരുവാണേ. കണ്ണ് കാണിച്ച്, കണ്ണ് കാണിച്ചു, കണ്ണ് കാണിരടാ.
കണ്ണീർ തുള്ളി ഇടുവാ.
മാറുന്ന
അതാ അത് നിക്ക് നിക്ക് നിക്ക്. ദേ വാ പൊളിക്കുന്നു. ഇത് ഇവിടെ ഇട്. മണമുണ്ട്. കണ്ണ് കാണിര്, കണ്ണ് കാണിരടാ. കണ്ണ് കണ്ണ് കാണിച്ച്.
എവിടേക്കാ കരിഞ്ഞ മണോ?
ഹായ് കണ്ണീർത്തുള്ളി.
ഐ
നോക്കിയോ, ഒറ്റ ഒരെണ്ണം എടുക്കണം. ഏറ്റവും മുകളിൽ കിടന്നേ. ഞാൻ എടുക്കാൻ പോവാ.
എടുത്തോ.
എനിക്ക്
ഇത് വാക്കത്തി
തല്ലാൻ
എന്നോട്
പാട് പാട് പാട്.
പാടൂല. ഉസ്താദ് ഹോട്ടലിലെ പാട്ടല്ല. ഹാ എടാ നിക്കടാ, പൊളിക്കട്ടാ. ചെറുതായിട്ട് കരിഞ്ഞു.
ഇതോ
അല്ല കരിഞ്ഞില്ല. തിന്നു നോക്കിയിട്ട് എനിക്ക് പറയാൻ പറ്റും, ഞാൻ ഷെഫായി പോയി.
കാണുന്നില്ല സാധനം. നിങ്ങളൊന്ന്
നോക്കിയേ,
തിന്നു നോക്കട്ടെ, ഞാനിത്
ആക്രാന്തം കാണിക്കാതെ.
ഇത് കണ്ടോ, ഇത്
നോക്കണ്ടേ?
ഇന്ന് നോക്കട്ടെ, ഇന്ന് നോക്കട്ടെ.
കണ്ടോ, ഇത് കണ്ടോ? ഈ സാധനം തല്ലാമെങ്കിൽ എനിക്ക് തിന്നാറില്ല. നോക്കി കേട്ടോ, ഇങ്ങോട്ടൊക്കെ.
ദേ അച്ഛൻ തിന്നു ഒറ്റയ്ക്ക്.
ഇതിന്റെ വേവ് ഉണ്ടോ?
അതവിടുന്ന് ഒരു മടൽ വീണ്.
അങ്ങോട്ട് എടുക്കടി.
ഇതിന്റെ വേവ് നോക്ക്. ഇത് സെന്റർ നോക്കണേ, സെന്റർ നോക്കിയോ,
അവ എത്ര പോരാ, എന്നാലും നോക്കാം. സെന്റർ കാണണമെങ്കിൽ ആ വിരലൊന്ന് മാറ്റണം മിസ്റ്റർ.
കണ്ടോ?
കൊടു. അപ്പയ്ക്ക് തരുമോ? എനിക്കിപ്പോ അറിയണം. അയ്യോ സ്നേഹമുള്ള കുഞ്ഞ്.
എന്നിട്ട് പറയണേ മറുപടിയാ.
അമ്മ തിന്നു. അയ്യോ അത് പോയി. ഇതാ പകുതി കുഞ്ഞു തന്നെ.
ഞാനെവിടെ അഭിപ്രായം?
നീ തിന്നോ? നല്ലതാ നല്ലതാ. ചീറ്റിയില്ലേ ഇത്തവണ?
എന്തുവാ?
സക്സസ്ഫുള്ളി നമ്മൾ
എനിക്ക് കുഞ്ഞാ, ഞാൻ ജീവനും കൊണ്ട് ഓടിയെന്നാ തോന്നുന്നേ. പാവം. ഊതണ്ട, തരും, ഊതി തരും,
ഇൻസൾട്ട് ആണ് മുരളി.
ഊതി തരുടാ.
ബാ
അപ്പൊ പൊട്ടിച്ചേരല്ലേ.
ദൈവം കണ്ടോ?
ചൂട് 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 ചൂട്.
ഏട്ടാ മതി.
ഞാൻ കഴിച്ചു ഒരു പീസ്.
തൊലി പൊളിച്ചേരാ, തൊലി പൊളിച്ചു.
ഏട്ടാ തിന്ന്. എന്നാ എന്നാ
അതെ, കുറച്ച് കഴിയുമ്പോ പോയി കിട്ടുമല്ലോ അല്ലേ? നീ
എന്നാ എന്നാ. ആ ഇതെനിക്ക്
വേണ്ട, നീ വായി കൊണ്ടുപോകാൻ പറ്റിയ സാധനം ഇതല്ലേ കയ്യില്. ഞാൻ നോക്കിയില്ലേ തുറന്നെന്താ? താ
കിട്ടിയില്ലേ?
ദോ വഴി നിൽക്കുന്നു.
എനിക്കിതാ അംബ്രോസേ.
അമ്മലൂനെ കാണാനില്ല, അണ്ണാന്റെ മുണ്ടാണ് കാണുന്നത്.
ആഹാ തിന്നാ എന്താന്നടേ?
കുഞ്ഞാ, അപ്പൊ പൊട്ടിച്ചാ, അപ്പൊ പൊട്ടിച്ചേരാന്ന് പറഞ്ഞാണോ അവിടെ ഇരിക്കുന്നത്? കൊരണ്ടി ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു. ഒരു കൊരണ്ടി എടുത്തോണ്ട് വരാമോ അമലു? ചേച്ചിക്ക് ഇരിക്കാൻ ഒരു കൊരണ്ടി എടുത്തോണ്ട് വരുമോ? കസേര. ആ ആ കുഞ്ഞാ, കുഞ്ഞാവേ,
ഇറങ്ങാതിരുന്നാ
അതാണ് പടങ്ങാണ്ട് എടുക്കായിട്ടായിരിക്കും
എടാ പൊളിക്കട്ടാ.
മോനെ. ഇത് അച്ചാച്ചിയുടെ സ്കില്ലല്ല. ആ സ്കീം വേറെ, ഈ സ്കീം വേറെ.
നീ അച്ചാച്ചി നീ നോക്കിട്ട് വാ.
അച്ചാച്ചിയെ വിളിച്ചോണ്ടോ പറങ്ങാണ്ടി ചുട്ട് വരാൻ പറ.
അപ്പൂന് കൊടുത്തില്ല, അപ്പൂന് കൊടുക്കട്ടെ. ഇത്
ഞാൻ കുറച്ച് കഴിഞ്ഞു.
കുറച്ച് കഴിഞ്ഞ് കൊടുക്കട്ടെ, ഇപ്പൊ കൊടുക്കണം.
ഇവിടെ എല്ലാം വെള്ളമല്ലേ?
എടാ അപ്പൂന് കൊടുക്കണ, ഇത് ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ പോകുന്നു. എടാ അപ്പൂന് കൊടുക്കുമോ നോക്കട്ടെ.
നിൽക്കുക ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എൻ്റെ കൈയായിരുന്നു തോന്നുന്നു ഇപ്പോൾ വീഡിയോയിൽ വന്നേ.
കൊടുത്തോ അപ്പൂന്? പകുതി അടിച്ചോടാ നീ. പകുതി തന്നെ മുതലേക്ക്.
എടുക്കാം അവിടെ നീ ഇന്നേടാ.
നിനക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ? വേണ്ടെന്നാ നീ പറഞ്ഞേ? ഇതിനെയൊക്കെ മാറ്റിയാ വല്ലോം കിട്ടും. ഇല്ല ഇതിങ്ങനെ സാരമില്ല കുഞ്ഞാവേ.
തിരിച്ചു ചടിക്കടി, മാടച്ചടി
എങ്ങനെ അടിച്ചാലും എനിക്ക് ചെറിയൊരു കല്ലോ ചിരട്ട എടുത്തതാ.
എടുക്ക്.
മറ്റേ ഇടിയല്ലെന്തി?
കുഞ്ഞാറ്റ ഒരു ചിരട്ട എടുത്തോണ്ട് വാടാ.
ആ ഇടിയല്ലെന്തി?
പിടിയല്ലായിരുന്നേ, മറ്റൊരു ഗെയിമിന്റെ സാധനം എന്നോട് അവിടെ എടുത്തിട്ട് വാ.
ആ അതെടുത്തോണ്ടോ.
അത് വേണ്ട,
എല്ലാരും മട്ടത്തിൽ നിന്ന് പൊട്ടിക്കും. അവരവർ പൊട്ടിക്കുന്ന ആരും കൈ അടിക്കാൻ കളഞ്ഞാൽ മതി.
ആ വേണ്ട, കൊച്ചു പിള്ളേരെന്തേ
ഓഹോ, അപ്പൊ വീഡിയോ എടുക്കുന്ന ഞാനാരേ?
തീരത്തില്ല.
കുഞ്ഞാ വേണ്ട.
സുഞ്ചു അമല് വഴി ബാക്കി എല്ലാവർക്കും പൊട്ടി. അങ്ങനെയാണോ അടിക്കുന്നേ? മണ്ടാടാ.
എനിക്കറിയാം.
ആ ഇതാ എന്നാ ഇപ്പൊ അടിച്ചതാ പൊട്ടിക്കാതെ നോക്കി. ഒരു പൊടി
കുഞ്ഞാ ചിരട്ട എടുത്തിട്ട് വാടാ. ആ ഇത് പച്ചയാ, സമ്മതിക്കില്ല. പച്ചയായിട്ടാണ് പച്ചയാ.
ഇവിടെ അടിക്കുന്നില്ലേ?
ശാലിനി ചേച്ചി എവിടെ? ചീറ്റൊന്ന് ആ വിറക് കത്തിക്കാൻ അറിയാത്തവരാന്ന് പറഞ്ഞു. എന്നാ എടാ നിക്കടാ, നിനക്ക് തന്നില്ലേ? ഏ
ഇവരെ ഇത് ഇവിടെ അടിക്കുന്നേ, സെന്ററിൽ അടിക്കുന്നേ.
കൊരണ്ടിയാ മോനെ ചോദിച്ച, ചെരത്തിയല്ല. അതെന്ത് ഈ ചെരത്തി?
ചിരട്ട ചിരത്തി.
കൈ എടുക്കാവൂ.
ഒരെണ്ണം പിടിച്ചോടി. അയ്യ.
സോറി, ഞാനും എൻ്റെ കൊച്ചും ബിസിയാ.
ഒരെണ്ണം തടി.
ഒരു
അച്ചയ്ക്ക് കൊടുക്കണോ?
ഇങ്ങ.
അച്ചയ്ക്ക് കൊടുക്കണോ?
താ.
അവൻ തന്നാ മേടിച്ചോ.
എടാ.
സുഞ്ചിങ്ങോട്ട്.
എന്താടാ ഹായ്?
അങ്ങനെ അടിക്കാതെ പൊടിഞ്ഞു പോവും. അവിടെ അങ്ങനെ അടിയാ.
കല്ല് മതിയോ?
കല്ല്, അയ്യോ.
വലിയ കല്ലായി പോയടാ. ചിരട്ട വേണം, ചിരട്ട. ചുലമ്മ ചിരട്ട മേടിച്ചോണ്ട് വാ. അവൻ പോവൂല, അവൻ നല്ല മോനാണെ അവൻ ഇവിടുന്ന് പോവൂല.
സഞ്ജു ചേച്ചി കുറയ്ക്കത്തില്ല.
കുഞ്ഞാ അടിച്ച് പൊട്ടിച്ച് തിന്നോ? അടാ കാര്യം എൻ്റെ പേര് തൂക്കുന്ന.
അങ്ങനെ.
അമ്മ തരാമോ? ഒന്ന് ഒഴിഞ്ഞോട്ട്. ഇവനെ ഒന്ന് പിടിച്ചാൽ എല്ലാവർക്കും തരാം ഞാൻ. അവൻ്റെ മുഖത്തെ കരി നോക്കിയേ.
എല്ലാവരും കാര്യം ചിലർക്ക് വട്ടത്തിൽ വട്ടത്തിരുന്നേ അല്ല തീരത്തില്ല.
മോൻ പൊട്ടിക്കാറായില്ല. എന്നാ കുഞ്ഞു അത് തൊണ്ടാടാ. മോനെ നോക്കടാ
ചേട്ടനാരെ തല്ലിക്കൊല്ലം പൈപ്പൊക്കെ ആയിട്ട് വന്നേന്ന്.
കുഞ്ഞാ, ബാ കളത്തിലിറങ്ങില്ല, തീരുവല്ല, മഴയാവും. അവനോ പൊട്ടിക്കുന്ന അവനോ തിന്നു.
മഴ ചാറുവാ.
അപ്പൂന് കിട്ടുന്നുണ്ടോ? അമ്മൂനാ കിട്ടാത്തല്ലേ.
എന്റെ ഭാര്യ ഞാളപ്പം പിന്നെ
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല, സെറ്റ്. അമ്മേ, എൻ്റെ അമ്മയ്ക്ക് ആ ഉള്ള വേറെ ആരാ ഉള്ളേ? എൻ്റെ ഭാര്യയ്ക്ക് ഞാനുണ്ടെന്ന്. അമ്മ ഇങ്ങ് വാ, അമ്മയ്ക്ക് ഞാൻ പൊട്ടിച്ചു തരാം.
എന്തുവാ എന്തുവാ? അതെ, ഞാൻ പൊട്ടിച്ചരാം.
വേണ്ട കയറ്.
അല്ല, നീ നിന്നോട് ചോദിച്ചപ്പോ നീ പടക്കോന്ന് വായിലിട്ടില്ലേ? എങ്ങനെ വായിലിട്ടെ
അമ്മ അത് കടിച്ചു പൊട്ടിക്കും.
പറയല്ലേ എന്നാ കിട്ടാത്തരാ. അപ്പോ അപ്പനൊട്ടിയോ?
അച്ചാച്ചി ബാ, അച്ചാച്ചി
അച്ചാച്ചിയാ വേണ്ടത്, വേണ്ടാന്ന്. കുഞ്ഞമാമ എന്ത് ചെയ്യും?
ബാ, ഇങ്ങ ഇറങ്ങി വാ, സുഞ്ചു വിളിക്കുന്നു.
അച്ചാജി,
അയ്യോ, ഇപ്പൊ അച്ചാച്ചി വേണ്ടാന്ന് പറഞ്ഞാലല്ലേ നീ?
വിളി കേട്ടോ അച്ചാച്ചി, വാ.
അച്ചാജി.
ഇതുകൊണ്ട് അച്ചാച്ചിക്ക് കൊടുക്ക്. കൊടുക്കുമോ ഞാനൊന്ന് നോക്കട്ടെ. അതിന്റെ പകുതി അവൻ കടിക്കുവേ. അച്ചാച്ചിക്ക് കൊടുക്കാൻ പോയിട്ടുണ്ടേ. അമ്മേ പൊന്നീത് സുലുഅമ്മയ്ക്ക് കൊടുത്തു.
സാധനം.
സുലു അമ്മേ, ചേച്ചി എന്ത് ഇത് മൊത്തം ചീറ്റോന്ന് പറഞ്ഞ ശാലിനി ചേച്ചി
അയ്യോ, എനിക്ക് വയ്യ. അറ്റാക്ക്.
എന്ത്?
നോക്ക്, എന്റെ മേടിച്ച് എനിക്കെന്നെ.
അവനോ
ഏട്ടനേന്ന് മേടിച്ചിട്ടാ.
കാരണം മറ്റേ പൊട്ടിക്കുന്ന കണ്ടു, മറ്റേ
ഇത് നോക്ക്, ഇത് കണ്ടോ?
എനിക്കിതാ, എനിക്ക് വിരളല്ല, എനിക്കിതാ കരണ്ടതാ.
അതാ മറ്റേ പൊട്ടിക്കുന്ന കണ്ടു.
അവനെനിക്ക് വായിൽ വിരള വരുന്നേ.
പൊന്നിയേ, സുലുഅമ്മയ്ക്ക് കൊടുത്തോ? പൊന്നിക്ക് വേറെ
ഏട്ടന്റെ ഫോൺ ഇരുന്ന് മഴ നനയുന്നു.
പൊന്നിക്ക്.
അപ്പൂന് കൊടുക്കുന്നുണ്ടോ നീ? നീ അപ്പൂന്,
എന്റെ അമ്മയെ കല്ല് വന്നോണ്ട് ചെവിക്കകത്ത് കിറുന്ന്.
എടാ, നീ അപ്പൂന് കൊടുക്കുന്നുണ്ടോ?
നിൽക്കുന്ന നിപ്പ് കണ്ടാ
ഇന്നാ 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 കല്ല് കല്ലു നിന്നോ. ഇതെടുത്തു
നമ്മുടെ കല്ല് തിന്നുന്ന പറഞ്ഞു.
ഇന്നാ കല്ലു നിന്നത്.
നീ തിന്നുന്നില്ലേ? പൊട്ടിച്ചു പൊട്ടിച്ച് വായിൽ അടുത്തോട്ട്.
അച്ചാച്ചിക്ക് വലിയ ഡിമാൻഡ്. എല്ലാരും അച്ചാച്ചി തിരക്കുന്ന എന്തിനാ വെറുതെ? വലിയ കമ.
എന്തോ ചേച്ചി?
എന്താ ചേച്ചി?
അച്ചാച്ചിക്ക് വലിയ ഗമ, നമ്മൾ നിർബന്ധിക്കണം. അച്ചാച്ചി പറഞ്ഞു നിക്ക ചാച്ചി, വീഡിയോയിൽ നിക്ക ചാച്ചി. ഇത് യാടാ. എടാ കൈ മാറ്റടാ. നീ എന്തിനാ എന്റെ അടുത്ത് വന്നിരിക്കുന്നത്? നീ അച്ഛൻ അടുത്ത്
കുഞ്ഞാറ്റ, നീ മുന്നിൽ നിന്ന് മാറടാ.
ഞാൻ ഇവിടെയല്ലേ ഇരുന്നേ?
ആ ഓക്കെ. ഷഹാലി ചേച്ചി, സുലുവമ്മ, കൃഷ്ണൻ ചേട്ടൻ, ഇവരുടെ കുറവും കൂടെ ഉണ്ട്.
സുലുവമ്മക്കുള്ള കൊടുത്തു കൊടുത്തിട്ടുണ്ട്. ശാലി ചേച്ചി അങ്ങ് മേലെ ഷെഡില്ല. ചേച്ചി കുറെ ചുടാൻ കൊണ്ടുപോയിട്ടുണ്ട്.
എങ്ങോട്ടില്ല, ഇച്ചിരി നീക്കി പോയി തിന്നോളാം.
എന്താ സ്നേഹനിധിയെ പുത്രൻ മോനെ മോനെ.
മുന്നിൽ എവിടെ പോവാ?
അവര് ചുട്ട് തിന്നുക.
അല്ല.
അവരവരേതായ ലോകത്തിലാ, ആരും ശല്യപ്പെടുത്തണ്ട.
കുഞ്ഞാവ
എന്ത് കാണിക്കുവാ?
അയ്യോ, ആട് നോട്ടം നോക്കിക്കേ.
അത് താഴെ കൂടി പായസം കൊണ്ടോ കുത്തി വെക്കാം.
കുഞ്ഞാ.
ഡാ കിടോ,
താഴെ വീണ തല
അമ്മ എന്താ കാണിക്കുവാ? അമ്മേ അതാ കൊണ്ട് തന്നെ.
എന്തൊക്കെ മാമൻ എന്താ പറഞ്ഞേ? നല്ല ചൂട് ഇതിനകത്ത്. എനിക്ക് കിട്ടുന്നതെല്ലാം എന്താ കഴിക്കുന്നത്?
അവനെ കുഞ്ഞാവച്ചേട്ടന്റെ കൊട്ടിയിടുന്ന എടുക്കണമെന്നുണ്ടേ. അതല്ലോട്ട് നോട്ട ഫുൾ അതല്ല, എടുക്കാൻ വയ്യ.
അവിടെ വെച്ചിട്ടുണ്ടോ കുട്ടിക്ക്?
ആ.
ഞാൻ കൂട്ടി കൂട്ടി വെക്കുന്നില്ല.
ആ കൂട്ടി കൂട്ടി വെക്കണ്ട, എനിക്ക് തരണേ.
ഇല്ല.
കൂട്ടി വെക്കടാ, ഞാൻ എടുത്തോളാം.
ചിലതാ എനിക്ക് തരാൻ തന്നു വിട്ട് എന്റെ പകുതി വന്നതിന് ബാക്കി കുഞ്ഞിന്റെ കഷ്ണം എനിക്ക് തന്നു.
അപ്പൊ തരാം, ബാ. നീ വാ.
ചില താഴെ ചില വീഴാണ്ട് പോ. കുഞ്ഞേട്ട എന്റെ കൈ പിടിച്ചോടാ.
ഇവര് ഭാര്യയും ഭർത്താവോടെ ഷെഡിൽ പോയി ചുട്ട്.
എന്തിനാ?
നിക്ക് മിണ്ടാണ്ടിരുന്നേ.
നീ പറക്കാ നീ തരുന്നത്.
എടാ, കയ്യിലിരിക്കുന്നതാ.
കേടുണ്ട്.
കേട്ടാ? അവര് ഭാര്യയും ഭർത്താവോടെ ചുട്ട് തിന്നു. നാല് മക്കളെ മറന്നു, പിന്നെ എന്നെ ഓർക്കുവോ?
അതെ, എന്റെ കുഞ്ഞാറ്റ നിന്റെ തല. ആ.
എന്റെ കുഞ്ഞാറ്റ, നീ കാരണം ഈ വീഡിയോ മൊത്തം മറയുവാണല്ലോടാ.
അമ്മ ചേച്ചി ആദ്യം ഇവിടെ ഇരുന്നു, അപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് ഓടിക്കായിരുന്നു.
എടാ എല്ലാരും കിട്ടണ്ടേടാ, എല്ലാരും കിട്ടണ്ടയോ?
പുറകോട്ട് പോയി.
എടുത്തോളാ, എടുത്തോട്ടോ.
ഡാ കിടോ.
എടുക്കട്ടാ,
വേണ്ട വേണ്ട.
എടുത്തോ, അവനും എടുക്കാമല്ലോ. എടുത്തോ, അവിടുന്ന് എടുത്തോ.
ഈ അലവലാതി ഷാജിയൊക്കെ എന്തിനാ ഈ അലക്കുന്നേ?
എടുക്കാമല്ലോ, എടുക്കാമല്ലോ. വാരാമല്ലോ, കൊച്ചിനെ തള്ളിയിടല്ലടാ.
ആ കൈ കൊണ്ട് അവനെ പിടിച്ചമ്മ ഈ കയ്യിൽ മൊത്തം കരി.
തന്നില്ലേ നിനക്ക്? അപ്പൊ പുറകെ വെക്കാം, നമുക്ക് പുറകെ നിന്ന് എടുക്കാം.
മാമാ.
സാധനം തീർന്നു.
നീ മാമ എന്നും വിളിക്കണ്ട, നിന്റെ തന്നെ ഞങ്ങക്ക് വേണം.
ഒരു സാധനം തീർന്നു. അടുത്ത കൊണ്ടാലോ.
ഞാൻ തരൂല. ഞാൻ കൂട്ടി കൂട്ടി വെച്ചത് ഒരു ട്രിപ്പ് ദീപ്തി ചേച്ചി.
എന്നിട്ട് നീ ഇരട്ടി മധുരം എടുത്തു, അതെന്താ പറയാത്തെ?
എനിക്ക് തരുന്നില്ല.
അപ്പൊ തരും, അപ്പൊ തരും, ചെല്ല്.
അപ്പല്ലടാ, കുഞ്ഞാറ്റ തരും. കുഞ്ഞാറ്റയുടെ കൈ നിറച്ചുണ്ട്.
അതെ, സാധനം തീർന്നോ?
നമുക്കില്ലേ കുഞ്ഞാറ്റ കടിക്കാം, അപ്പൊ തരും.
അപ്പൊ എന്നാ എനിക്ക് നിന്റെ ഡ്യൂട്ടിയില്ല. ഓ.
അപ്പഴെടുത്തില്ലടാ, കുഞ്ഞാറ്റയുടെ അല്ലേ ഉള്ളേ.
അത് തീർന്നു.
എടാ അങ്ങനെ കൊടുത്ത അവൻ എടുക്കാൻ അറിയത്തില്ലടാ.
അയ്യോ, അത് ഇപ്പുറത്തെ ആർക്കും വേണ്ട.
എടാ പൊട്ടിച്ചേരാം.
അത് ബാഗ് അടിച്ചോട്ടെ.
എടാ അമലൂർ ഒരെണ്ണം കൊടുക്കടാ.
ഞാൻ കൊടുത്തു.
എന്ന് എന്നാ പൊന്നിക്കൊരെണ്ണം കൊടു.
ഞാൻ കൊടുത്തു. ആ.
നിനക്ക് പൊന്നിക്കൊരെണ്ണം കൊടുത്താ എന്തുവാ?
അമ്മേ.
അമ്മ എന്തിനാ വിളിക്കുന്നത്? നീ കൊടുക്കണം. നീ പൊട്ടിച്ച് കൂട്ടി വെച്ചേക്കുമല്ലേ?
ഞാൻ പൊന്നിക്കിട്ട് എങ്ങനെ ഒരെണ്ണം കൊടുക്കാന്ന് ആലോചിച്ചോണ്ടിരിക്കുവാ. അപ്പളാ നീ പ്രോത്സാഹിപ്പിക്കല്ലേ.
ആ അവൻ കൊടുത്ത അങ്ങനെ കൊടുത്താ അവനിക്ക് പുഴുങ്ങുമല്ലോ നീ അവനെ.
അമ്മ എനിക്ക് തരാൻ.
എടി ബാഗ് അടിച്ചോട്ടെ.
ചുട്ടതാണ്.
പാരരുത്. കഷ്ടമുണ്ട്, പാവം തന്നെ ഒന്ന് വിളിച്ചതാ. കൈയിട്ട് വരാ മതി.
അയ്യേ, ആ മുണ്ട് ചുട്ടാണെങ്കിൽ മേടിച്ചിരിക്കുന്നതല്ലേ? അതങ്ങനെ. എന്റെ ദൈവമേ, ഒരു പറങ്ങാണ്ടി എടുത്ത് വെച്ചോണ്ടിരിപ്പുണ്ട്. കയ്യെ കറയാവത്തില്ലേടാ. കൈ വിരൽ അടിച്ച് ചതയ്ക്കരുത്, അത് പച്ചേ മോനെ, വെന്തില്ല. അച്ഛൻ രണ്ടാമത് ഒന്നുകൂടെ ചുടാൻ കൊണ്ടു. ഇത് രണ്ടാം ട്രിപ്പാ എൻ്റെ കുഞ്ഞിന്.
രണ്ടാമത്തെ ടിപ്പർ ഇവിടെയാണ്.
രണ്ടാമത്തെ ടിപ്പറാ. എന്നാ അതേ ഉണ്ട്, ദേ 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 വെന്തത്. കൈ കൈ മാറ്റി, കൈ സൂക്ഷിച്ചേ. ആ
ആ
ആ ആ ആ കൈ മാറ്റി, കൈ കൈ എവിടെ മാറ്റിട്ടാ കൈ.
ആ
ആ ആ പൊട്ടി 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 പൊട്ടി. എന്ത് മക്കളെ?
വേണ്ട, ഒരെണ്ണം.
ആ ഇതേ രണ്ടെണ്ണം പൊട്ടിയോ? നല്ല കശുവണ്ടി ഗ്രൈൻഡ് ചെയ്ത് നമുക്കിപ്പോൾ കിട്ടുന്നതായിരിക്കും. പറങ്ങാണ്ടി ചുട്ട് തല്ലി ചതച്ചത്. ഇതാണ് തല്ലി ചതച്ചത്. ആ നമുക്ക് തുറന്നു നോക്കി, അകം നോക്കി ഉണ്ടോന്ന്. ഇതേണ്ടേ ഇതേണ്ടേ ഇതേണ്ടേ. അപ്പയ്ക്ക് ഇതാ ഉണ്ടെങ്കിൽ. ഏ കിട്ടി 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 കിട്ടി. എൻ്റെ കുഞ്ഞ് തല്ലി തന്ന മിടുക്കൻ.
ഇനിയും വേണോ?
ആ ഇനി ഇതേണ്ട ഇതേണ്ട ദേ തന്നെ തല്ലി തരുവാടി. പിടിച്ചേ. കൈ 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 കൈ. എന്തൊരു കഷ്ടപ്പാടാണ്, അണച്ചു പോയി എൻ്റെ കുഞ്ഞ്. ആ അപ്പയ്ക്ക്
ഇനിയുണ്ടോ?
ഇതിനകത്തുണ്ട് ദേ.